Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ലൈവിൽ കുറച്ച് മുന്നെയാണ് ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞത്. ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചത് ജിസേല്, ഒണിയില്, നമ്മുടെ അഭിലാഷ് എന്നിവരായിരുന്നു. സോ ആ ടാസ്കിൽ വിജയിച്ചത് അഭിലാഷാണ്. ഇപ്പോൾ ലൈവിൽ ശരിക്കും പറഞ്ഞാൽ ഈ ടീമുകളൊക്കെ തിരിക്കുന്ന പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് അനീഷിന് കുറേ ഒബ്ജെക്ഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ തർക്കങ്ങളും ആ, ചെറിയ ചെറിയ വഴക്കുകളും വാക്ക് തർക്കങ്ങളും ഒക്കെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ. സോ എന്തായാലും അങ്ങനെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് അഭിലാഷാണ് എത്തുന്നത്. അതായത് കഴിഞ്ഞ ആ ഒരു ടാസ്കിൽ നൂറ് രണ്ട് പവേഴ്സ് എടുത്തത് കാരണം അഭിലാഷ് ആകെ വിഷമത്തിലായിരുന്നു. ഈ ടാസ്കിൽ ജയിച്ചതിലൂടെ അഭിലാഷിന്റെ വിഷമം കുറച്ചെങ്കിലും മാറിയിട്ടുണ്ടാവും. ഹൗസ് ക്യാപ്റ്റൻ ആവുക എന്ന് പറയുന്നത് അഭിലാഷിന്റെ വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. പലപ്പോഴും അഭിലാഷ് അത് പറഞ്ഞിട്ടുണ്ട്. ആ, പക്ഷേ ക്യാപ്റ്റനായ ഉടനെ തന്നെ ഇപ്പോൾ വീട്ടിൽ വലിയ അടി നടക്കുകയാണ്. അനീഷ് അങ്ങോട്ട് തിരിഞ്ഞു തന്നെ നിൽക്കുകയാണ്. അനീഷ് ഒറ്റയ്ക്ക് നിന്നിട്ട് എല്ലാവർക്കെതിരെയും അനീഷിൻ്റെതായ ഒരു ഗെയിം അവിടെ കളിക്കുകയാണ്. അപ്പോൾ അനീഷിൻ്റെ ഗെയിം ചിലപ്പോഴൊക്കെ കുറച്ച് ഓവർ ആവുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ ലൈവിൽ ഈ അനീഷിൻ്റെ വാക്ക് തർക്കങ്ങളും അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ സംസാരങ്ങളൊക്കെയാണ് നടക്കുന്നത്.